ഉപതെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയം നേടിയ ശേഷം പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ കൂടുതൽ സമയം പ്രവർത്തിക്കാനുള്ള തീരുമാനത്തിലാണ്. വയനാട്ടിൽ വീടും ഓഫീസും സജ്ജീകരിക്കാനാണ് അവർ ഒരുങ്ങുന്നത്. പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ കേന്ദ്രീകരിക്കുന്നത് എന്ത് ചലനമുണ്ടാക്കും? എൻ്റെ എല്ലാം നിങ്ങൾ തന്നെയാണ്, നിങ്ങളെന്നും എൻ്റെ നിങ്ങളുടേതായി കാണുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇത്തവണ എൻ്റെ മകനെ നിങ്ങൾക്ക് തരുന്നു. രാഹുൽ ഒരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല. നീണ്ട 20 വർഷം റായ്ബറേലിയുടെ MP ആയിരുന്ന സോണിയാഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുലിന് വോട്ട് തേടിയപ്പോൾ വികാര നിർഭയായി പറഞ്ഞതിതാണ്. സമാനമായി ഏറെ പ്രിയപ്പെട്ട വയനാടിനെ ഉപേക്ഷിച്ചു പോകുമ്പോൾ രാഹുൽ ഗാന്ധിയുടെയും വാക്കുകൾ, ഞാൻ പ്രിയങ്കയെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. മുത്തശ്ശി മരിക്കുമ്പോൾ എനിക്ക് വയസ്സ് 12, ചേട്ടന് 14. ഇപ്പോഴും ആ ഓർമ്മകൾ എൻ്റെ ഉള്ളിൽ വിങ്ങുന്നുണ്ട്. രാഹുലിനെ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. 2019 രാഹുൽ വയനാട്ടിൽ മത്സരിക്കാനെത്തിയപ്പോൾ സഹോദരനോടുള്ള സ്നേഹവും കരുതലും മാത്രമുണ്ടായിരുന്ന പ്രിയങ്കയുടെ വാക്കുകൾ. ആ വാക്കുകളിൽ ഹൃദയത്തിലേറ്റി വാങ്ങിക്കൊണ്ടാണ് വയനാട്ടുകാർ രാഹുലിനെ ഏറ്റെടുത്തത്. രണ്ടാം വട്ടവും തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം വയനാടിന്റെ MP സ്ഥാനം ഉപേക്ഷിക്കുമ്പോൾ പ്രിയങ്ക തന്നെ പകരം നൽകിയാണ് രാഹുലും നെഹ്റു കുടുംബവും വയനാടിനോടുള്ള കടപ്പാട് വ്യക്തമാക്കിയത്. ആളും ആരവും ഒഴിഞ്ഞ് ഇനിയൊരംഗത്തിന് ബാല്യമില്ല എന്ന് തോന്നിപ്പിക്കും വിധം പരീക്ഷണമായിരുന്നു 2019 രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെത്തുമ്പോൾ കോൺഗ്രസിനുണ്ടായിരുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ കാക്കലിന്റെ തണല് പോലുമില്ലാതെ വിയർത്തു നിന്ന പാർട്ടിക്ക് അതിന്റെ പടനായകനെ പാർലമെന്റിൽ എത്തിക്കാനുള്ള എളുപ്പവഴിയായിരുന്നു കേരളത്തിലെ സുരക്ഷിത മണ്ഡലം. കോൺഗ്രസ് ജയിക്കുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നുമുള്ള പ്രതീക്ഷ വയനാട്ടിലും കേരളത്തിലും അലയടിച്ചതിന്റെ തെളിവായിരുന്നു അന്ന് അദ്ദേഹം നേടിയ വമ്പൻ ഭൂരിപക്ഷം. കേരളത്തിന് പുറത്തുള്ള രാജ്യത്ത് ഒരു പ്രതീക്ഷയുടെയും ഭാരമില്ലാതിരുന്ന കോൺഗ്രസും കൂട്ടാളികളും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഫലവും ആ തെരഞ്ഞെടുപ്പ് നൽകി. പിന്നീട് നയിച്ച പോരാട്ടങ്ങളുടെ എല്ലാം തുടക്കം രാഹുലിന് വയനാട്ടിൽ നിന്നായിരുന്നു. കർമ്മഭൂമിയായിരുന്നു ഉത്തർപ്രദേശിലെ അമേഠിയിലെ പരാജയം പോലും മറികടക്കും വിധം തിരിച്ചു വരാനുള്ള ഊർജവും വയനാട് രാഹുലിന് നൽകി. വയനാട്ടിൽ വന്ന് ഒളിച്ചു നിൽക്കുന്നു എന്നായിരുന്നു BJPയുടെ ആക്രമണത്തെ ചെറുക്കാൻ ഉത്തരേന്ത്യയിലെ തിരിച്ചുവരവ്. പക്ഷേ പ്രധാനമാണെന്ന് അദ്ദേഹത്തെ പോലെ കോൺഗ്രസിന് അറിയാമായിരുന്നു. അതിന് റായ്ബറേലിയെ തിരഞ്ഞെടുക്കുമ്പോഴാണ് പകരം പ്രിയങ്കയെ വയനാട്ടിലേക്ക് നിയോഗിച്ചത്. പാർലമെന്ററി രംഗത്തേക്ക് നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാൾ കൂടി വന്നു എന്നതാണ് പ്രിയങ്കയുടെ വിജയത്തിന്റെ പ്രത്യേകത. ആ കുടുംബത്തിന്റെ കുത്തക മണ്ഡലങ്ങൾക്കൊപ്പം വയനാട് ചേർക്കപ്പെടുന്നു എന്നതാണ് മറ്റൊന്ന്. വയനാട്ടിൽ സിറ്റിംഗ് MP എന്ന ആക്ഷേപം പലപ്പോഴും രാഹുൽ ഗാന്ധി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ദേശീയ തലത്തിലുള്ള തിരക്കുകൾക്കിടയിൽ വന്നുപോയപ്പോഴും രാഷ്ട്രീയക്കാരനായല്ല അദ്ദേഹം വയനാട്ടിലെത്തിയത്. ദേശീയ തലത്തിൽ ഒന്നിച്ചു നിൽക്കുന്ന ഇടതുപക്ഷത്തെ പരമാവധി ആക്രമിക്കാതിരിക്കാനും അദ്ദേഹം ശ്രദ്ധിച്ചു. ഇടതുപക്ഷത്തോട് പോരടിക്കുന്ന കേരളത്തിലെ തന്റെ അണികളെ നിരാശപ്പെടുത്താതിരിക്കാൻ ചിലപ്പോഴൊക്കെ കടുത്ത പ്രയോഗങ്ങൾ നടത്തിയെങ്കിലും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച ശേഷം വയനാട്ടിൽ പരമാവധി തങ്ങാനാണ് പ്രിയങ്കയുടെ മനസ്സിലിരിപ്പ്. റായ്ബറേലിയിൽ പ്രവർത്തിച്ച സോണിയാഗാന്ധിയുടെ ഓഫീസും വീടും സജ്ജീകരിക്കാനാണ് അവർ ആലോചിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചനകൾ. സുരക്ഷാ കാരണങ്ങൾ കൂടി കണക്കിലെടുത്ത് കൂടുതൽ കാലം വയനാട്ടിൽ തങ്ങാനാണ് അവർ ആലോചിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് തന്നെ ദിവസം ഒരു malayalam വാക്ക് പഠിക്കാനും അവർ ശ്രമിച്ചിരുന്നു.
ഇനിയൊരു അധ്യാപികയെ വെക്കണമെന്ന നിർദ്ദേശവും അവർക്ക് മുന്നിലെത്തിയിരുന്നു. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് കേരളത്തിലും വയനാടിനോടും അതിർത്തി പങ്കിടുന്ന കർണാടകത്തിലും ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് ഏറെ ആവേശം പകരും. അടുത്തു തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന കേരളത്തിൽ അവരുടെ സാന്നിധ്യം പകർന്ന ഊർജത്തിന് പകരം വെക്കാനുള്ള ആയുധം മറ്റൊന്നുമില്ല എന്നതും യാഥാർത്ഥ്യമാണ്. കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും വിയോഗം, AK ആന്റണിയുടെ വിശ്രമ ജീവിതവും കാരണം ക്രൗഡ് പുള്ളർമാരില്ലാത്ത കോൺഗ്രസിന്റെ കേരള നേതൃത്വത്തിന് പ്രിയങ്കയോളം നല്ലൊരു സാന്നിധ്യം വേറെ കിട്ടാനില്ല. ഉത്തരേന്ത്യയിൽ രാഹുലിനും ദക്ഷിണേന്ത്യയിൽ പ്രിയങ്കയും പടനയിച്ച് രാജ്യതലസ്ഥാനത്തേക്ക് വഴിവെട്ടുമെന്ന പ്രതീക്ഷയും കോൺഗ്രസിനുണ്ട്. കർണാടകയിലെ ചിക്കമംഗളൂർ, ആന്ധ്രയിലെ മോദയ്ക്ക് എന്നിവിടങ്ങളിലേക്ക് ദക്ഷിണേന്ത്യയിൽ ഇന്ദിരാഗാന്ധി കണ്ടെത്തിയ മണ്ഡലങ്ങളാണ്. പൊതുതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഇന്ദിര 1978 ചിക്മംഗ്ലൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ അങ്കം കുറിച്ചാണ് രാഷ്ട്രീയ പുനർജന്മം നേടിയത്. യക്ഷാർണി സൗ ലങ്കൂർ, ചിക്മംഗ്ലൂർ, സിംഗരടി, 100 കുരങ്ങുകൾ ചിക്മംഗ്ലൂർ എന്നീ മുദ്രാവാക്യം അവരുടെ തിരിച്ചുവരവിനായി തയ്യാറാണ്. ഒരു വശത്ത് ഇന്ദിരയും മറുഭാഗത്ത് ജനതാ പാർട്ടിയും പ്രത്യക്ഷപ്പെട്ടു. കൊടുങ്കാറ്റിന്റെ വേഗത്തിൽ അവർ തിരിച്ചു വന്നു. പാർട്ടി പരീക്ഷണമായി കിടന്ന കാലത്ത് സമാനമായ രീതിയിലാണ് രാഹുലിനായി വയനാട്ടിലേക്ക് കോൺഗ്രസിന്റെ കണ്ണെത്തുന്നത്. കർണാടകയിലെ ബെല്ലാരിയിൽ ഒരു തവണ സോണിയാഗാന്ധിയും വെന്നിക്കൊടി പാറിച്ചെങ്കിലും അതിനൊന്നും തുടർച്ചയുണ്ടായില്ല. പക്ഷേ വയനാടിനോടുള്ള രാഹുലിന്റെ വൈകാരികമായിട്ടുള്ള അടുപ്പമാണ് വയനാട്ടിൽ കുടുംബ തുടർച്ച ഉറപ്പാക്കിയത്. അതിനൊപ്പം അത്ര എളുപ്പം ജയിക്കാമെന്നൊരു മണ്ഡലം കൈവിട്ട് കളയുന്നതിലെ ബുദ്ധിശൂന്യതയും തീർച്ചയായിട്ടും പരിഗണിക്കപ്പെട്ടിരിക്കും. സമീപകാലത്തൊന്നും വയനാടിനെ പ്രിയങ്കയും ഉപേക്ഷിക്കാനിടയില്ലാത്തതിനാൽ വയനാട് കേരളത്തിലെ റായ്ബറേലി നെഹ്റു കുടുംബത്തിന്റെ അക്കൗണ്ടിൽ തന്നെ കിടക്കും. മണ്ഡലത്തിൽ വീട് കണ്ടെത്താനുള്ള പ്രിയങ്കയുടെ തീരുമാനം അതിന് അടിവരയിടുന്നുണ്ട്. നെഹ്റു കുടുംബത്തിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ ഭൂരിപക്ഷമാണ് പ്രിയങ്കയ്ക്ക് ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് നൽകിയത്. പ്രതിസന്ധികളിലെല്ലാം പോർമുഖത്ത് ഉറച്ചുനിന്ന സ്വസ്ഥര്യമാണ് പ്രിയങ്ക ഗാന്ധിയെ മുത്തശ്ശി ഇന്ദിരയോട് സാമ്യപ്പെടുത്തുന്നത്. ഇന്ദിരയുടെ മുഖച്ഛായയും അഴകും ഗാംഭീര്യവും അവരുടെ അടയാളങ്ങളാണ്. റായ്ബറേലിയിൽ സോണിയയുടെ പകരക്കാരിയാവുമെന്നും വാരണാസിയിൽ നരേന്ദ്രമോദിയോട് ഏറ്റുമുട്ടുമെന്നും രാജ്യം കണക്കുകൂട്ടിയ പ്രിയങ്ക പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഏറ്റവും സുരക്ഷിതമായ വയനാടാണെന്ന് തിരഞ്ഞെടുത്തിരുന്നത്. അമ്മയ്ക്കും സഹോദരനും വേണ്ടി മാത്രം പ്രചാരണ രംഗത്തിറങ്ങിയ അവർ രാജ്യത്താകെ പാർട്ടിക്ക് വേണ്ടി ഓടിയെത്താൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. ജനപ്രതിനിധി എന്ന നിലയിൽ ഇനി വയനാട്ടിൽ തമ്പടിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖം പ്രിയങ്കയുടെ മുഖമാകും. അതിന്റെ ആദ്യ അനുസരണങ്ങൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലാവും പ്രകടമാവുക എന്നതാണ് ഇനി കാത്തിരിക്കേണ്ടത്.